IPLന്റെ 18-ാം സീസണിൽ തുടക്കത്തിൽ തന്നെ രാജസ്ഥാൻ റോയൽസിന് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. കളിച്ച രണ്ട് മത്സരങ്ങളിലും തോറ്റ അവർ ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണ്. ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റു തുടങ്ങിയ റോയൽസിന് രണ്ടാം അങ്കത്തിലും അടിതെറ്റി. നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 8 വിക്കറ്റിനാണ് അവർ തകർന്നടിഞ്ഞത്. ചില താരങ്ങളുടെ ദയനീയ പ്രകടനങ്ങളും ഗെയിം പ്ലാനിലെ പിഴവുകളുമാണ് റോയൽസിന് തിരിച്ചടിയാവുന്നത്. സഞ്ജു സാംസണു പകരം ടീമിനെ നയിക്കുന്ന റിയാൻ പരാഗിന്റെ അബദ്ധങ്ങളും റോയൽസിനെ തളർത്തുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലെ പ്രകടനം പരിഗണിക്കുമ്പോൾ ചില കളിക്കാർ റോയൽസിന്റെ പ്ലേയിങ് ഇലവനിൽ പോലും സ്ഥാനം അർഹിക്കുന്നില്ലെന്ന് പറയേണ്ടി വരും. ഈ താരങ്ങളെ പ്ലേയിങ് ഇലവനിൽ നിന്നും മാറ്റി നിർത്തുകയാണ് റോയൽസിന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ഈ മൂന്ന് കളിക്കാരും കഴിഞ്ഞ മെഗാ ലേലത്തിൽ ടീമിലേക്ക് വന്നവരാണ്. Indian allrounder Nitish Rana, English fast bowler Jofra Archer, Sri Lankan spinner Maheesh Theekshana എന്നിവരാണ് ഇനിയുള്ള മത്സരങ്ങളിൽ റോയൽസ് ഇലവനിൽ നിന്നും ഒഴിവാക്കേണ്ട കളിക്കാർ. അത്രമാത്രം ദയനീയമാണ് ഈ മൂന്ന് താരങ്ങളുടെയും പ്രകടനം. രാജസ്ഥാൻ റോയൽസ് മധ്യനിരയിൽ ടീമിന് കെട്ടുറപ്പ് നൽകുന്നതിനൊപ്പം ബൗളിംഗിലും ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താരം കൂടിയായ നിതീഷ് റാണയെ മെഗാലേലത്തിൽ വാങ്ങിയത്. പക്ഷേ ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാതെ വൻ ഫ്ലോപ്പായിരിക്കുകയാണ് താരം. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ആദ്യ കളിയിൽ നാലാമനായി ഇറങ്ങിയ റാണ 8 ബോളിൽ 11 റൺസുമായി പുറത്താവുകയായിരുന്നു. ബൗളിങ്ങിൽ ഒരു ഓവർ പന്തെറിഞ്ഞ അദ്ദേഹം വിക്കറ്റില്ലാതെ 9 റൺസും വിട്ടുകൊടുത്തു. കൊൽക്കത്തയുമായുള്ള മത്സരത്തിലും റാണ ടീമിന്റെ രക്ഷകനാവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് സംഭവിച്ചില്ല. കൊൽക്കത്തയ്ക്കെതിരെയും 8 റൺസ് മാത്രമെടുത്ത് അദ്ദേഹം മടങ്ങി. ആത്മാർത്ഥതയില്ലാതെ കളിക്കുന്നത് പോലെയാണ് റാണ കാണപ്പെടുന്നത്. നേരത്തെ കെകെആറിൽ മികച്ച പല ഇന്നിങ്സുകളും കളിച്ചിട്ടുള്ള അദ്ദേഹം റോയൽസിൽ അത്തരമൊരു പ്രകടനം പുറത്തെടുക്കാൻ ശ്രമിക്കുന്നില്ല. ട്രെന്റ് ബോൾട്ടിന് പകരമായി കൊണ്ടുവന്ന ആർച്ചർ റോയൽസിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കുന്നില്ലെന്ന് മാത്രമല്ല, റൺസും അദ്ദേഹം വാരിക്കോരി നൽകുന്നു. എസ്ആർഎച്ചുമായുള്ള ആദ്യ കളിയിൽ 4 ഓവറിൽ വിക്കറ്റൊന്നുമില്ലാതെ 76 റൺസാണ് ആർച്ചർ ദാനം ചെയ്തത്. 19 എന്ന ദയനീയ ഇക്കോണമി റേറ്റിലായിരുന്നു അത്. കെകെആറിനെതിരെയും അദ്ദേഹം നനഞ്ഞ പടക്കമായി മാറി. 2.3 ഓവറിൽ 13.20 ഇക്കോണമി റേറ്റിൽ വിക്കറ്റില്ലാതെ വിട്ടുകൊടുത്തത് 33 റൺസാണ്. ലങ്കൻ സ്പിന്നറായ തീഷ്ണയും വൻ പരാജയമാണ്. നേരത്തെ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം തിളങ്ങിയ അദ്ദേഹം റോയൽസിൽ നിരാശപ്പെടുത്തുകയാണ്. ആദ്യ കളിയിൽ 4 ഓവറിൽ 52 റൺസും രണ്ടാം അങ്കത്തിൽ 4 ഓവറിൽ 32 റൺസുമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്.